നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
മലബാറിലെ പ്രസിദ്ധ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നായ പരിയാപുരം പൂരപ്പറമ്പ് ശ്രീ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയാട്ട് നിശ്ചയിക്കൽ ചടങ്ങ് അതിഗംഭീരമായി ആഘോഷിച്ചു. ക്ഷേത്ര വെളിച്ചപ്പാടായ പരമ്പരാഗത ചോപ്പൻ കുടുംബാംഗം ഭരതൻ മേലെപ്പുരയ്ക്കലാണ് ഉത്സവ നിശ്ചയത്തിന് നേതൃത്വം നൽകിയത്.
മലബാറിലെ പ്രസിദ്ധ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നായ പരിയാപുരം പൂരപ്പറമ്പ് ശ്രീ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതിയാട്ട് നിശ്ചയിക്കൽ ചടങ്ങ് അതിഗംഭീരമായി ആഘോഷിച്ചു. ക്ഷേത്ര വെളിച്ചപ്പാടായ പരമ്പരാഗത ചോപ്പൻ കുടുംബാംഗം ഭരതൻ മേലെ പുരയ്ക്കൽ ആണ് ഉത്സവ നിശ്ചയത്തിന് നേതൃത്വം നൽകിയത്. ദേവിയുടെ അനുഗ്രഹം വാങ്ങി ശ്രീ കെവിലിനു മുന്നിൽ പീഠം, വിളക്ക്, അരി, നെല്ല്, പൂവ്, മഞ്ഞൾപ്പൊടി, അടയ്ക്ക, വെറ്റില, മറ്റ് ദ്രവ്യങ്ങളും വെച്ച് ദേവിയെ വിളിച്ചു ചൊല്ലിയാണ് ഭഗവതിയാട്ട് നിശ്ചയിച്ചത്. അതിനുശേഷം ഏറ്റവും പ്രാധാന്യമേറിയ പാലമുറിക്കൽ ചടങ്ങ് നടന്നു.
പാലമുറിക്കട്ടെ, പാലമുറിക്കട്ടെ, പാലമുറിക്കട്ടെ.
ക്ഷേത്രപരിധിയിൽ നേരെ കണ്ടുവച്ചിട്ടുള്ള പാലമരം വെള്ളരിക്കമ്മൽ ക്ഷേത്ര ഭാരവാഹികൾ, പാലമരം മുറിക്കുന്ന ആശാരി കുടുംബത്തിലെ കാരണവർ എന്നിവർ ചേർന്നാണ് പാലമുറിക്കൽ ചടങ്ങ് നിർവഹിച്ചത്. നിരവധി ഭക്തരാണ് ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ എത്തിയത്. ഇനിയുള്ള നാളുകൾ ഉത്സവത്തിന്റേതാണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ക്ഷേത്രത്തിൽ വിവിധ പൂജകളോടെയും കലാപരിപാടികളോടെയും ആഘോഷങ്ങൾ നടക്കുമ്പോൾ ആയിരക്കണക്കിന് ഭക്തമനസ്സുകൾ ക്ഷേത്ര സന്നിധിയിൽ വന്നണയും. പ്രധാന ഉത്സവ ദിനമായ ജനുവരി മുപ്പതാം തീയതിയാണ് കൊടിയേറ്റവും ഏറ്റവും പ്രൗഢഗംഭീരമായ ഭഗവതിയാട്ട് ഉത്സവവും വർണ്ണാഭമായ വരവാഘോഷങ്ങളും. ക്ഷേത്ര president Padmanabhan Valliyodath, general secretary Sukumaran Pottancherry, treasurer Jijeesh Korangattu, മറ്റു ക്ഷേത്ര ഭാരവാഹികളും വെള്ളരിക്കമ്മൽ കല്ലിൽ രാഘവൻ എന്നിവരും പങ്കെടുത്തു. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
Marble Land, Tirur, Changaramkulam.